ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ റിനു കിച്ചണിൽ എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ എന്നും വൈകുന്നേരത്ത് കുടിക്കണ ഷേക്ക് ഉണ്ടല്ലോ, എല്ലാവരും ലൈവിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താ താങ്കൾ കുടിക്കണേ, എന്താണ് കുടിക്കണേ എന്ന് ചോദിക്കാറില്ലേ. ആ ജ്യൂസ് അടിക്കണ പണി ഓൾക്കുള്ളതാണ് കേട്ടോ. ആ പാത്രങ്ങൾ ക്ലിയർ ആക്കുക, ആ ജ്യൂസ് അടിക്കുക എന്നുള്ളത് എന്നും വൈകുന്നേരത്തും ഉള്ള പണിയാണ്. അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ ഓള്. അതെന്താണെന്ന് വെച്ചാൽ കട്ടപ്പാലും പിന്നെ ഈത്തപ്പഴം നട്ട്സുകളൊക്കെ കൂടിയിട്ട് പഴം, നേന്ത്രപ്പഴം ഉണ്ട് കേട്ടോ, അതൊക്കെ കൂടിയിട്ടിട്ട് അടിക്കണ ഒരു ജ്യൂസാണ്. അപ്പോൾ അത് നല്ല ഷേക്കാണ്, അതാണ് കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ ഫിൽറ്റർ. അയ്യോ, അതിൻ്റെ അടിയിൽ പാത്രം വെക്കാതെ ഓണാക്കിട്ടോ. അതിൻ്റെ സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമ്മുടെ ലൈവിൽ ഒച്ചയിട്ടിട്ടാണ് നമ്മുടെ സൗണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈവ് വീഡിയോയിൽ വീഡിയോ കാണുന്നവരോട്, വീഡിയോ കണ്ടിട്ട് വിലയിരുത്തുന്നവർ വേറെ ഉണ്ടാവും, ഇവൾക്കിപ്പോൾ വേറെ പണിയില്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവർ. അത് കൂടാതെ ലൈവിൽ വന്നിട്ട് ഞാൻ എൻ്റെ തൊള്ളയിൽ നിന്ന് വരുന്നത് മാത്രം ശ്രദ്ധിച്ചിരിക്കണവരും ഉണ്ട് കേട്ടോ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് അതിൻ്റേതായ വഴിക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് എനിക്ക് ചിലവിന് തരുന്ന ആൾക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന്. ഈ ലൈവും വീഡിയോസും ഈ ചാനലും കൊണ്ടും എന്തൊക്കെ ഉദ്ദേശിക്കണമെന്നും അതിലെന്തൊക്കെ നടക്കണമെന്നുള്ളതും ആൾക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. എൻ്റെ കാര്യമായിട്ടാണ് നോക്കേണ്ടതില്ല കേട്ടോ, അതൊക്കെ ആൾ നോക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറേ ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ, അതിപ്പം ഇനിയിപ്പോൾ ഈ ചാനൽ എന്നല്ല, വേറെ എന്ത് സംരംഭം നമ്മൾ തുടങ്ങുകയാണെങ്കിലും അതിലൊരു നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. രണ്ട് രീതിയിൽ നമ്മൾ മെയിൻ്റ് ആക്കുക, രണ്ട് രീതിയും നമ്മൾ മെയിൻ്റ് ആക്കണില്ല. നല്ലതും കണക്ക് ചീത്തയും കണക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. നമുക്കിത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബൂബു കയറി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്, അവന് അവിടെ കയറി കിടക്കുകയാണ്. അപ്പം അത് അവനക്ക് കയറി കിടന്ന പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഈ ഡ്രസ്സ് മാറി നിൽക്കണത് ഇന്നലത്തെ വ്ളോഗ്, മിഞ്ഞാന്നത്തെ വ്ളോഗിലും ഈ ഡ്രസ്സ്, ഇന്നത്തെ വ്ളോഗിലും ഈ ഡ്രസ്സ് എന്ന് വിചാരിക്കണം കേട്ടോ. മിഞ്ഞാന്ന് വൈകുന്നേരത്തെ എടുത്ത വീഡിയോ ആണ് അത്. വെണ്ടക്കായ ഉപ്പേരിയാണ് കേട്ടോ. മീൻ കറിയും അന്ന് നൈറ്റിൽ കഴിക്കാനുള്ളതാണ് ഞാൻ കാണിക്കണത്. മീൻ പൊരിച്ചത്, മീൻ കറിയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആയിട്ട് കാണാം. വേറെ കുറ്റം പറയണവർ ആ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ അവിടെ വേറെന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളൊരുപാട് കാലമായിട്ട് നിന്ന് പോകുന്ന സ്ഥലം.
അതാ ക്യാമറ റെഡി. ഹലോ, അപ്പൊ ദാട്ടാ ജ്യൂസ് നമ്മൾ ജ്യൂസ് കുടിക്കുകയാണേ.
സ്ഥലം എന്ന് പറഞ്ഞാൽ സ്ഥലത്തിനോട് അത്ര പ്രിയമൊന്നുമില്ല.
അറിയണോ?
ആ വീട് നമ്മൾ കയറ്റി ഉണ്ടാക്കിയ വീട്, അതിനോട് ഇത്തിരി പ്രിയമാണ്. ആ ഒരു വിഷമം ചില സമയങ്ങളിലെടുത്ത് കാണിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ വേറൊരാളുണ്ട് കേട്ടോ അവിടെ. ബുബു വാതിൽക്ക് നിൽക്കുന്നുണ്ട് അവിടെ.
പക്ഷേ അത്രയും അങ്ങോട്ട് പ്രയാസം തോന്നണില്ല.
ബുബു റിനുവിൻ്റെ മേത്തേക്ക് വാതിൽ തുറക്കാൻ വേണ്ടി കേട്ടോ.
എല്ലാവർക്കും അങ്ങോട്ട് പോകുന്ന മാതിരി തോന്നണില്ല എന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവരും ശരിക്കും ഇന്നലത്തെ വീഡിയോത്തെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടേക്കണത് കേട്ടോ.
ഞാൻ ആദ്യം വിചാരിച്ച അത്ര ഫീലിംഗ് അങ്ങോട്ട് വരുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നു കേട്ടോ.
രണ്ടൊരു ദിവസത്തെ വീഡിയോ ആയതുകൊണ്ടാണ്. അതാണ് കേട്ടോ, വേറെ ഒന്നല്ല.
പിന്നെ ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ടെന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാനുള്ളൊരു പ്രയാസമുള്ളൂ.
ആ ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ്. ഓക്കെ.
ഇത്തിരി ഉള്ളേരിയയാണ് നമ്മുടെ വീട്, പക്ഷെ വീട് സൂപ്പറാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ സാമ്പാർ വെക്കാൻ സാമ്പാറല്ല, പടവലങ്ങ കറിയാണ് കേട്ടോ. പടവലങ്ങയിൽ രണ്ട് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്, ഒരു ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. പരിപ്പ് വേവിച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്, ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറി വെക്കാം. കുറേ ദിവസമായി പടവലങ്ങ കറി വെച്ചിട്ട്, അപ്പോൾ അത് വെക്കാമെന്നാണ് വെച്ച്. ഞാൻ മക്കളിന്ന് ഇത് പിറ്റത്തെ ദിവസത്തെ മോർണിംഗിലുള്ള വീഡിയോ ആണ് കേട്ടോ. അതിൽ നമ്മൾ മോനും മോളും കൂടിയിട്ട് അനിയത്തിയുടെ കൂടെ അവർ ഫാമിലിയുടെ കൂടെ ഒരു ടൂറ് പോകണുണ്ട് കേട്ടോ. മുന്നേ അറിയുകയാണെങ്കിൽ ഞാൻ കറിയൊന്നും വെച്ചിരുന്നില്ല. അപ്പോൾ പരിപ്പ് ഉടച്ച് വെക്കുക, ഉടയ്ക്കുകയാണ്. പിന്നെ അതിൽ പരിപ്പിടുക, പരിപ്പിട്ടിട്ടുണ്ട്, അത് വേവിക്കുക. അതിൽ കഷ്ണങ്ങളിട്ടിട്ട് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ പടവലല്ലേ, അധികം വേവിക്കാനൊന്നുമില്ല, പെട്ടെന്നാവും. അതൊക്കെയാണ് കേട്ടോ. പിന്നെ പാവയ്ക്ക അഥവാ കൈപ്പക്ക, ഞങ്ങളുടെ അവിടെ കൈപ്പക്ക എന്ന് പറയും, ഞങ്ങളുടെ അവിടെ പാവയ്ക്ക എന്നാണോ പറയുക. അപ്പോൾ അത് അങ്ങനെ പാവയ്ക്കാന്നും പിന്നെ വേറെ ഇതൊക്കെ പറയുന്നത് പിന്നെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. കൈപ്പക്ക ഇവിടെ ഓൾറെഡി പറയാം കേട്ടോ. അപ്പോൾ അതാണ് ഉപ്പേരി. അപ്പം അത്രയേ ഉള്ളൂ ആ ഇന്നലത്തെ കുക്കിങ് വിശേഷം, അന്നത്തെ കുക്കിങ് വിശേഷം കേട്ടോ. പിന്നെ ഇനിയും വിളിച്ചതാട്ടോ ടൂറ് പോകാനേ. പക്ഷേ എനിക്ക് ലൈവും വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അത് കാരണം അതൊക്കെ മുടങ്ങും. എനിക്കതൊക്കെ ഭയങ്കര ഇടങ്ങേറാണ്. ഞാനങ്ങനെ പോവാറില്ല, അധികം പോവാൻ നിൽക്കാറില്ല കാര്യങ്ങൾ. പിന്നെ ഇന്നലെ കുടുംബശ്രീ ഉണ്ടായിരുന്നു, ഞായറാഴ്ചയല്ലേ. അപ്പോൾ കുടുംബശ്രീക്ക് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ ആ കുടുംബശ്രീയിൽ നിന്ന് ഒഴിഞ്ഞു പോരുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവുക, അവിടുന്ന് പോയി വരാനുള്ള ബുദ്ധിമുട്ടാണ്. ഒരുപാട് നേരം വൈകുകയും ചെയ്യും. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഇത്തിരി നേരത്തെയും പോകണം. അപ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് കേട്ടോ. രണ്ട് പാവയ്ക്കുണ്ടായിരുന്നു, അത് ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം വോയിസ് പറയണമൊക്കെ ഉണ്ട്, പക്ഷെ അത് ക്ലിയർ ആയില്ല. അതാണ് ഞാൻ അത് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരുടെയും? രാവിലത്തെ നേരം കറി വയ്ക്കാനുള്ളത് ഭയങ്കര പാടല്ലേ. രാവിലെ ചായക്ക് കടിയും യുടെ കാര്യം, പിന്നെ കറിയുടെ കാര്യമൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ കാര്യം വലിയ ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. അത് രണ്ടും റെഡി ആയില്ലെങ്കിലാണ് നമുക്ക് ടെൻഷൻ മുഴുവൻ. പിന്നെ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ട് കാരണം ഇവിടെ അടുത്ത് തന്നെ ഒരു പലചരക്ക് കട ഉണ്ട്. അവിടുന്ന് അവർ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് മേടിക്കാനായിട്ട് നല്ല സെൻറ്ററിൽ പോയി മേടിക്കുമ്പോൾ ഒന്നും കൂടി ലാഭം ഉണ്ടാവുമല്ലോ. അതിന് ആണുങ്ങളൊക്കെ ഋഷ്കാക്ക് നാട്ടിലുണ്ടെങ്കിൽ സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവർ ടൂറ് പോകാൻ റെഡിയാവാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറി റിനു പോണില്ല പോണില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനില്ലാത്ത കാരണമാണ് ഓള് പോണില്ല എന്ന് പറഞ്ഞത്. പക്ഷേ അവരൊക്കെ നിർബന്ധിച്ചിട്ട് പോവുകയാണ്. റിയാസ് വണ്ടിയിൽ കയറിയേക്കണു. അവർ എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ വൈപ്പർ ശരിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പം എന്നെ വിളിക്കണ്ടേ, വൈപ്പർ നേരാക്കിയിടാം. അവർ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും എന്താ, അവർ സന്തോഷിക്കട്ടെ. നമ്മളങ്ങനെ ടൂറൊന്നും പോയിട്ടില്ല. എല്ലാവരും പോകുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടാവും, മനുഷ്യനല്ലേ സ്വാഭാവികം. പക്ഷെ പോകാനൊന്നും പറ്റാറില്ല. ഇവർ അനിയത്തിയൊക്കെ പോകുമ്പോഴും പിന്നെ ഇവിടുത്തെ ഇക്കാടെ അനിയനൊക്കെ പോകുമ്പോഴൊക്കെയാണ് നമ്മൾ പോവാറ്. ഇക്കാടെ കൂടെ ഒന്നും അധികം പോകാറില്ല, ഇക്കാക്ക് അത് താല്പര്യമില്ല. പിന്നെ കാറിൻ്റെ മുകളിലെന്തോ കഴുകി തുടച്ചതിന് ശേഷം പൊടിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ എന്നോട് തുടപ്പെടുത്തിട്ട് വരും, അതിൻ്റെ തുടപ്പെടുത്തിട്ട് വരുമോ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എൻ്റെ ബൂബു എന്നെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കും. ഞാൻ എവിടെയെങ്കിലും ഇരുന്നാൽ ഓന് വന്നിട്ട് അവിടെ കിടക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ആ തുടപ്പെടുത്തിട്ട് അതൊക്കെ തുടച്ചു കൊടുക്കാനും അവർക്ക് പോകാൻ നേരം വൈകി. റിനു പോണില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ റിനു ഒരുങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അങ്ങനെ നേരം വൈകിയതാണ്. അപ്പോൾ തുടപ്പൊക്കെ എടുത്ത് ഓനത് തുടച്ച്. അപ്പോൾ റിനുവിനോട് പറയണത് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഒന്ന് കാണിക്കടിയില്ല വീഡിയോയിൽ. അവർക്ക് അങ്ങനെയൊക്കെ വരാൻ ഭയങ്കര ചമ്മലാണ്, അങ്ങനെ അങ്ങോട്ട് ആക്റ്റീവ് ആവില്ല അവർ. അതാണ് കേട്ടോ. അപ്പോൾ റിനുവിന് പോണമെന്നില്ല, അതാണ് ആ മുഖം അങ്ങനെ. ഇനി അടുത്ത റിയാസിനെ വിളിക്കാൻ പോട്ടോ. റിയാസ് നോക്കാലോ. വരില്ല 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 തന്നെയാണ് കേട്ടോ. നോക്ക് നോക്ക് നോക്കടാ, ആയി ചിരിച്ച്. അപ്പോൾ അങ്ങനെ അവനക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പൊക്കെ നല്ല മയത്തിലിങ്ങനെ വന്നേക്കാണ്. അങ്ങനെ അവരും പോണത് നോക്കി ഇങ്ങനെ നിന്ന് ഓരേനെ യാത്രയാക്കി. പിന്നെ ഇനി എന്തായാലും വരുമ്പോൾ വൈകുന്നേരം ആവും. അപ്പോൾ ഇന്ന് ഫുള്ള് അവർ കറക്കായിരിക്കും. അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. അതാണ് വഴി കേട്ടോ, നമ്മുടെ വീടിൻ്റെ വഴിയാണ്. അങ്ങനെ തിരിച്ച് എല്ലാവരും പറഞ്ഞില്ലേ വീട് കാണിക്കുമോ വീട് കാണിക്കുമോ എന്ന്. ഫുള്ളായി കാണിച്ചില്ലെങ്കിലും ഫ്രണ്ടേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. വീട് സൂപ്പർ വീടാണ്. ഇത് നമ്മൾ ഇത് അവർ കൊടുക്കണ വീടുമാണ്. ഇൻഷാ അല്ലാ നമുക്ക് എന്താ വിധി എന്ന് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ഇൻഷാ അല്ലാ മേടിക്കും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട് മേടിക്കും, വില കൊണ്ട് ഒത്താൽ. അങ്ങനെ കറിയൊക്കെ ആയിക്കണു കേട്ടോ. കറിയൊക്കെ അവർ പോണതിൻ്റെ ഒപ്പം തന്നെ ആയിക്കണു. കയ്പൊക്കെ ഉപ്പേരി അതാ ഒന്നും ശരിക്കും വന്നിട്ടില്ല കേട്ടോ. ഞാൻ അവരെന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അത് ഓഫാക്കി പോയതാണ്. അങ്ങനെ പിന്നെ അതൊന്ന് വെന്തു ഓക്കെ ആയി. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അങ്ങനെ അതായിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. റിനുക്ക് ചായയൊന്നും കഴിച്ചിട്ടില്ല, ഒരു പൊറോട്ട മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.